പാലാവയൽ സ്പോർട്സ് ക്ലബിന്റെയും cherupuzha സെന്റ് സെബാസ്റ്റ്യൻസ് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പാലാവയൽ സ്പോർട്സ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ സൗജന്യ നേത്ര അസ്ഥിരോഗ നിർണയ ക്യാമ്പ് നടത്തി. അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ അബി പോൾ, നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ ശിവരാജ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.
Palavayal sports club ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് 7 ദിവസത്തേക്ക് ഡോക്ടറുടെ സേവനവും മരുന്നും സൗജന്യമായിരിക്കും. ക്യാമ്പ് കോർഡിനേറ്റർ അനുരൂപ് പൊറയാറ്റ് ക്യാമ്പിനെക്കുറിച്ച് വിശദീകരിച്ചു. പാലാവയൽ സ്പോർട്സ് ക്ലബ്ബ് പ്രസിഡന്റ് ജോർജ് സെബാസ്റ്റ്യൻ അമ്പിളികുന്നേൽ, സെന്റ് സെബാസ്റ്റ്യൻസ് ആശുപത്രി സോഷ്യൽ വർക്ക് മേധാവി സിസ്റ്റർ അനുരൂപ, ക്ലബ് സെക്രട്ടറി റോഷൻ ചേലമരത്തിങ്കൽ, ട്രഷറർ സോമി അറയ്ക്കൽ, പ്രോഗ്രാം ഡയറക്ടർ ബിജു മാപ്പിളപ്പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു.
സംബന്ധമായ ചികിത്സയ്ക്കും നേത്രരോഗ സംബന്ധമായ ചികിത്സയ്ക്കും ഫലപ്രദമായ വിദഗ്ധ പരിശോധനകളും മരുന്നും ടെസ്റ്റുകളും നടത്തി. ക്യാമ്പിൽ പ്രശസ്ത അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ അബി പോൾ MBBS DNB ortho അസ്ഥി ബലക്ഷയ പരിശോധന, DME അടക്കമുള്ള പരിശോധനകൾ നടത്തി ചികിത്സയും മരുന്നും സൗജന്യമായി നടത്തി. നേത്രരോഗ സംബന്ധമായ പരിശോധനകൾക്ക് നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ ശിവരാജ് ബുദിഹാൾ MBBS MS ophthalmology നേതൃത്വം വഹിച്ചു. ക്യാമ്പിലും തുടർന്ന് 7 ദിവസത്തേക്കും ഡോക്ടറുടെ സേവനവും മരുന്നും തികച്ചും സൗജന്യമായി നൽകുന്നതാണ്. ക്യാമ്പിൻ്റെ കോർഡിനേറ്റർ അനൂപ് പുറയാറ്റ് ക്യാമ്പിനെ സംബന്ധിച്ച വിവരണം നടത്തുകയും ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീ ജോർജ് സെബാസ്റ്റ്യൻ ക്യാമ്പ് അംഗങ്ങൾക്ക് സ്വാഗതം ആശംസിക്കുകയും ചെയ്തു. തുടർന്ന് ഏകദേശം ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള പരിശോധനയിലും ചികിത്സയിലും സുമാർ 150-ഓളം പേർ പങ്കെടുത്ത് ചികിത്സ നടത്തി.
ക്യാമ്പിൽ അസ്ഥി ബലക്ഷയ പരിശോധന, BP, sugar പരിശോധന, സൗജന്യ മരുന്ന് വിതരണം എന്നിവ നടന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.